എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റം വരുന്നു. യൂണിവേഴ്സ് നൽകുന്ന ഉറപ്പാണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ പൈലായിട്ടുള്ള കടൽ ജീവിയായ കണവയുടെ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ആ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റം വരികയാണ്. ബന്ധം നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അറിയാം. ബന്ധത്തിൽ നിങ്ങളുടെ കുറ്റമാകാം, നിങ്ങളുടെ വ്യക്തിയുടെ കുറ്റമാകാം. എങ്ങനെയായാലും ബന്ധത്തിലെ വിള്ളലുകളും അസ്വാരസ്യങ്ങളും നിങ്ങളുടെ ഹൃദയത്തെ വല്ലാതെ അങ്ങ് ബാധിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ വിഷമമുണ്ടാക്കുന്നു. അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ വിഷമമാകുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നു. ആ വിഷമം നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതാണ് പലപ്പോഴും. ആ വിഷമം കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സന്തോഷപൂർവം മനസ്സാഗ്രഹിച്ച പ്രകാരം പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളും നിങ്ങളും തമ്മിലുള്ള ബന്ധം, അതിനെപ്പറ്റി സ്വപ്നം കണ്ട ആളുകളാണ് നിങ്ങൾ. ആ ബന്ധത്തിനെ കുറിച്ച് സ്വപ്നങ്ങൾ ഒരുപാട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ കാണാൻ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചപ്പോഴും സങ്കീർണമായ ജീവിതത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രകാശമായിരുന്നു. ഇരുളിൻ്റെ ഉള്ളിൽ ആ ബന്ധം പ്രകാശമായിരുന്നു, മിന്നിത്തിളങ്ങാൻ ആഗ്രഹിച്ചു. പക്ഷേ പ്രയോഗത്തിൽ വന്നപ്പോൾ ഒരു കടലിൻ്റെ ഇരുളടഞ്ഞ അടിത്തട്ടിലെ നിഗൂഢത പോലെ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭയപ്പാട് പോലെ ഹൃദയത്തിൽ ഭയപ്പാടുണ്ടായി. അതിൽ നിന്നും ഉയർന്ന് രക്ഷപ്പെടുവാൻ നിങ്ങളുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിച്ചു. ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ല, ബന്ധത്തിലെ പ്രശ്നങ്ങൾ മാറി ബന്ധമൊന്ന് നല്ല രീതിയിലാകാൻ. കാരണം നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. കാരണം നിങ്ങൾ സ്നേഹിച്ചു പോയി, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിക്ക് സ്ഥാനം കൊടുത്തുപോയി. ആ വ്യക്തിയെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരാളായിട്ടല്ല കണ്ടത്, ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായിട്ട് കണ്ടു. ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഒപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി. സങ്കീർണതയല്ലേ ജീവിതം? എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം സങ്കീർണതയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്നെ കേൾക്കുന്നു. ജീവിതത്തിൽ നമ്മൾ തേടുന്നത് ഒരു സമാധാനമാണ്. ബന്ധങ്ങളിൽ സമാധാനക്കേട് വന്ന സ്വർണം കൊണ്ടുള്ള കസേരയിലിരുന്നാലും സ്വർണം കൊണ്ടുള്ള പാനപാത്രങ്ങളിൽ കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്താലും സമാധാനം കിട്ടില്ല. ബന്ധത്തിന് അത്രയും വലിയ പ്രാധാന്യമാണ്. അതെന്താണെന്ന് നമ്മൾ കരുതും. നമ്മൾ പ്രധാനമാണെന്ന് കരുതുന്ന വ്യക്തികളെ പോലെ ഒരുപാട് വ്യക്തികൾ ഈ ലോകത്തുണ്ടല്ലോ, അതിൽ നല്ല ആൾക്കാരുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല മനുഷ്യബന്ധങ്ങൾ. ബന്ധങ്ങളിലുള്ള വിഷമങ്ങൾ ഉരുകുന്നു. നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു വിഷമമുണ്ടായാലും നമുക്ക് മക്കൾ, സഹോദരികൾ, സഹോദരന്മാർ, അങ്ങനെ എത്രയോ ബന്ധങ്ങൾ, ഭാര്യ, ഭർത്താവ്, കാമുകൻ, ബന്ധം ഏതുമായിക്കോട്ടെ, ബന്ധങ്ങളിലെ വിള്ളലുകൾ ഹൃദയത്തെ തുളക്കുന്നതിലേക്ക് വലിയ ഭീകരമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ബന്ധങ്ങളിലെ പ്രശ്നങ്ങളുള്ളപ്പോൾ മനസ്സ് വല്ലാതെ തീ കോരിയിട്ട പോലെ കിടന്ന് പിടയ്ക്കുന്നത്. ഏതായാലും സർവേശ്വരൻ്റെ അനുഗ്രഹം വരുന്നു. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുടെ ശക്തി, അതിൻ്റെ തണൽ നിങ്ങൾക്ക് കിട്ടുന്നു. ഈ പൊരുവെയിലത്ത്, പ്രതിസന്ധികളുടെ ഈ പൊരുവെയിലത്ത് ഈശ്വരൻ നിങ്ങൾക്കൊരു കുളിർ നൽകുന്നു, ശാന്തി നൽകുന്നു, ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്നു. പോയവരൊക്കെ തിരിച്ചു വരും. തെറ്റിദ്ധാരണ കൊണ്ടാണ് പോയെങ്കിൽ അവരൊക്കെ തിരിച്ചു വരും. കാരണം നിങ്ങൾക്ക് രക്ഷ നിങ്ങളുടെ ശക്തി മാത്രമേ ഉള്ളൂ. ലോകത്ത് വ്യക്തികളും സുഹൃത്തുക്കളും ഒന്നുമല്ല ശക്തി. വ്യക്തികളും സുഹൃത്തുക്കളും അവരുടേതായ ഒരു പരിധിയുണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തി ഉണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതുമായിക്കൊള്ളട്ടെ, അതിൻ്റെ ഒരു പ്രഭാവത്തിൽ പോയ ബന്ധങ്ങൾ തിരിച്ചു വരും, ദൃഢമാകും. പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ പക്ഷിയെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ്. വളരെ മനോഹരമായി ഈശ്വരൻ സൃഷ്ടിച്ചൊരു പക്ഷിയുടെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ആ പൈലാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പ്രതിസന്ധികൾക്ക് മാത്രം ഒരവസാനമില്ല. എല്ലാ സൗഭാഗ്യവും നൽകിയിട്ടുണ്ട്. മറ്റാർക്കും കൊടുക്കാത്ത ഒരുപാട് സൗഭാഗ്യങ്ങൾ നൽകി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ജീവിതവും തന്നു ഈശ്വരൻ. പ്രതിസന്ധി മാറുന്നില്ല. ബന്ധങ്ങളിൽ പ്രതിസന്ധി, സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ അവിശ്വസിക്കുക, അവിശ്വസിക്കുന്ന ആളുകൾ അവർ കൂടുതൽ കൂടുതൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സ്നേഹിക്കേണ്ടവരാര്, വെറുക്കേണ്ടവരാര്, അത് മാറി മറിഞ്ഞു പോകുന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ചവർ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശത്രുക്കളായിട്ട് മാറുന്നു. അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അവരെയൊക്കെ സ്നേഹിച്ചു പോയി. അവർക്ക് തിരിച്ചിങ്ങോട്ട് സ്നേഹമില്ലാതെ പെരുമാറാം, പക്ഷെ നിങ്ങൾക്ക് അങ്ങോട്ട് കഴിയുന്നില്ല. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള, അത്രത്തോളം ദൃഢമായിട്ടുള്ള ഒരു ജീവിത ശൈലിയാണ് നിങ്ങളുടേത്.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചൊരു ജീവിതം തന്നെയായിരുന്നു നിങ്ങളുടേത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. ജീവിതകാലം മുഴുവനും ഈ കാത്തിരിപ്പായിരുന്നു. പലപ്പോഴും നൽകിയ അത്രയും സ്നേഹം ആരെങ്കിലും തിരിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. എപ്പോഴും ഓരോരുത്തർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ജീവിതകാലം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. കരഞ്ഞും ചിരിച്ചും ഒക്കെ മുന്നോട്ട് പോയി. ജീവിതത്തിൽ വിഷമങ്ങളുണ്ട്. ഒരുപാട് കാലമായിട്ട് കുറേ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഒന്ന് സഫലീകരിക്കണമേ എന്നുള്ള ആഗ്രഹം കൊണ്ട്. എന്നും ദുരിതമായാൽ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ധാരണയൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ ഭയപ്പെടണ്ട. ബന്ധങ്ങൾ കൊണ്ട് ഇനി സമൃദ്ധി ലഭിക്കും. ബന്ധങ്ങൾ കൊണ്ട് ജീവിതത്തിൽ മനസ്സമാധാനം ലഭിക്കും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈശ്വരൻ ബന്ധങ്ങളിൽ, പോസിറ്റീവ് എനർജി ബന്ധങ്ങളിൽ ദൃഢത വരുത്തുകയാണ്. എവിടെ ആരുടെയൊക്കെ പെരുമാറ്റം കൊണ്ടാണോ, നിങ്ങൾ സ്നേഹിച്ച ആരുടെയൊക്കെ പെരുമാറ്റം കൊണ്ടാണോ വേദന ഉണ്ടായത്, അതൊക്കെ മാറി സമൃദ്ധി വരാൻ പോകുന്നു, ശാന്തി വരാൻ പോകുന്നു, ജീവിതത്തിൽ നേട്ടങ്ങൾ വരാൻ പോകുന്നു. ഒരുപാട് തവണ കാത്തിരുന്ന് നടക്കണം നടക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാൻ പോകുന്നു. ഈശ്വരൻ കൂടെയുണ്ട്, ഭയപ്പെടണ്ട. അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളിങ്ങനെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇങ്ങനെ കടന്നു പോവുകയാണ്. നമുക്ക് കുറച്ച് അവകാശങ്ങളുണ്ട്. നമുക്കൊന്ന് സമാധാനമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. സ്വത്തും പണമൊന്നുമല്ല. ബന്ധങ്ങളിലുണ്ടായ ദുഃഖങ്ങൾ മാറണം, വ്രണപ്പെട്ട മുറിവുകൾ ഉണങ്ങണം, സമാധാനത്തോടും ശാന്തിയോടും കൂടി ഉറങ്ങണം, ജീവിക്കണം, ഇഷ്ടപ്പെട്ടവരുടെ വിജയങ്ങൾ കാണണം. ഇതൊക്കെ ഈശ്വരൻ നമുക്ക് നൽകുന്ന, ഈശ്വരന് സാധിക്കുന്ന ഏറ്റവും കുറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഇത്രയും കാലം ദുരിതങ്ങളിലൊക്കെ പെട്ടുപോയെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഈശ്വരൻ നൽകും. ഒന്നും കാണാതെ ഈശ്വരൻ പോകുന്നില്ല. ആ കാത്തിരിപ്പുണ്ടല്ലോ, അത് ആഗ്രഹിച്ചതിലും ഇരട്ടി മധുരത്തോടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള നന്മകൾ വരും. ബന്ധങ്ങൾ ഉറയ്ക്കും. ആര് വിഷമിപ്പിച്ചോ, ആര് സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചോ അവരിൽ നിന്ന് സ്നേഹം കിട്ടും. ആര് അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചോ അവരടുത്തേക്ക് വരും. ശക്തമായിട്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവ് എനർജി കൂടെയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.